ഹായ്, ഈ കാണുന്ന പറമ്പുണ്ടല്ലോ, ഈ കാണുന്ന പുരയിടവും പറമ്പും വിൽക്കാനുള്ളതാണ്. മൊത്തം 18.5 സെന്റ് സ്ഥലമുണ്ട്. രണ്ട് പ്ലോട്ടായിട്ട് മൂന്ന് നാല് പ്ലോട്ടായിട്ടൊക്കെ തിരിക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് രണ്ട് മൂന്ന് വീടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലോട്ടാണ്. ചതുരാകൃതിയിലുള്ള പ്ലോട്ടാണ്. സ്ഥലം വരുന്നത് വാടാനപ്പള്ളിയിലാണ്. വാടാനപ്പള്ളിയിൽ നിന്ന് പടിഞ്ഞാറോട്ട് കടപ്പുറത്തോട്ട് റോഡ് പോകുന്നുണ്ട്. ഗണേശമംഗലം സെൻട്രലിലാണ് ഈ ലൊക്കേഷനുള്ളത്. അപ്പോൾ മൊത്തം 18.5 സെന്റ് സ്ഥലമുണ്ട്. ചതുരാകൃതിയിലുള്ളൊരു പ്ലോട്ടാണ്. നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ അത്യാവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ ഫുള്ളായിട്ട് പറഞ്ഞുതരാം. പഴയൊരു പുരയിടമാണ്. ഒരു 10-15 വർഷം 20 വർഷത്തിന്റെ പഴക്കമുണ്ട് വീടിന്. മൊത്തം 18 സെന്റ് സ്ഥലമാണ്. ഇതാണ് ഇവിടെ സ്ഥലം. ഈ വേലി, നീല വേലി കെട്ടിയുള്ളതാണ് അതിർത്തി. ഇവിടെ ഒരു പോസ്റ്റുണ്ട്. ഇങ്ങോട്ട് കയറി വരാനുള്ള വഴിയുണ്ട്. മെയിൻ റോഡുണ്ട്. മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ റോഡിൽ 1 കിലോമീറ്ററും ഉള്ളിലേക്ക് 300 മീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി. നല്ലൊരു പ്ലോട്ടാണ്. ഇതാണ് വഴി, ഇങ്ങോട്ട് വരാനുള്ള വഴി. വലിയൊരു വഴിയാണ്, ടാറിട്ട റോഡാണ്. പ്ലോട്ടിന്റെ രീതി ഉണ്ടല്ലേ. അപ്പോൾ സൈഡ് വശമൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വീട് നിൽക്കണ ഭാഗം. ഇതാണ് സിംഗിൾ ഫ്ലോറ് വീടാണ്. ഇതാണ് ഇവിടുത്തെ ബാക്ക് വശം. തൊട്ടപ്പുറത്ത് പറമ്പുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യത്തിന്. പിന്നെ വെള്ളപ്പൊക്കമൊന്നും വരാത്ത സ്ഥലമാണ്. വെള്ളപ്പൊക്കത്തൊന്നും വരാത്ത സ്ഥലമാണ്.
മഴക്കാലത്ത് മാത്രമേ ഇത്തിരി ചെറുതായിട്ട് വീടുമ്മല പുറത്ത് മാത്രമേ വെള്ളം ഉണ്ടാവൂ, അല്ലാണ്ട് വേറെ വെള്ളമൊന്നും ഉണ്ടാവില്ല കൂടുതലായിട്ട്. ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കാനും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്യാവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ share ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടോ. Okay, thank you.